10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇത്തവണത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡുകളിൽ ഒന്നാണ് വാർഡ് 20 വണ്ടൂർ ടൗൺ. ലീഗ് അംഗം ഷൈജൽ എടപ്പറ്റയും ഇടത് സ്വതന്ത്രനായ ഇ.പി. മുഹമ്മദ് കുഞ്ഞിയുമാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. മൂന്നാം തവണയാണ് ഷൈജൽ എടപ്പറ്റ ജനവിധി തേടുന്നത്.
അതെ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ഒന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇറങ്ങി.
ഞങ്ങൾക്ക് ഒരു ഫോം കിട്ടിയിട്ടില്ല.
ആ മറ്റേ ഞാനേ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ കൂടിയാണ്.
ഇത്തവണ വണ്ടൂരിൽ മുസ്ലിം ലീഗിനെ ഏറ്റവും കൂടുതൽ വട്ടം കറക്കിയ സ്ഥാനാർത്ഥി നിർണയമായിരുന്നു ഷൈജൽ എടപ്പറ്റയുടേത്. വാർഡിലുള്ള ലീഗിലെ ഒരു വിഭാഗം ഷൈജൽ എടപ്പറ്റയ്ക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയാണ് ഷൈജലിനെ തിരഞ്ഞെടുത്തത്. ഇതിന്റെ പ്രതിഷേധം വാർഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇക്കാരണത്താൽ ലീഗിന് ഷൈജലിന്റെ വിജയം നിർബന്ധമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഷൈജൽ എടപ്പറ്റ കെ.ടി. അജ്മൽ, കാപ്പിൽ മുരളി എന്നിവർക്കൊപ്പം നേരെ പോയത് വാർഡിലെ വോട്ടർമാരെ കാണാനാണ്.
വണ്ടൂർ പഞ്ചായത്ത് 20-ാം വാർഡ് വണ്ടൂർ ടൗണിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി നിയോഗിക്കപ്പെട്ടതിന് ശേഷം ഈ വാർഡിലെ വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ 15 വർഷക്കാലമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വണ്ടൂരിന്റെ എംഎൽഎ ശ്രീ എ.പി. അനിൽകുമാറിന്റെയും എംപി ബഹുമാന്യയായ പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ ഏകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹായവും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് ആവശ്യപ്പെടുകയാണ്. എല്ലാവരും പിന്തുണക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
ഷൈജൽ എടപ്പറ്റ രണ്ട് തവണ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുണ്ട്. 1707 വോട്ടർമാരാണ് വാർഡിലുള്ളത്. 250 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന കണക്കുകൂട്ടലാണ് ഷൈജൽ എടപ്പറ്റ.
News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.